ഹലോ ഗൈസ്, ഞാനിന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും. ഇന്നത്തെ കാലത്ത് നമ്മൾ കൂടുതലായിട്ടും കേട്ടുവരുന്നു, നേരത്തെ വലിയ കേട്ടുകേഴ്വിയില്ലായിരുന്നു അങ്ങനത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഫിസിയോതെറാപ്പിയെക്കുറിച്ച് എല്ലാവർക്കും അറിയായിരിക്കും. ഇന്നത്തെ കാലത്ത് ഫിസിയോതെറാപ്പിയുടെ പ്രാധാന്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം കൂടുതൽ പേരും സ്ട്രോക്ക് അങ്ങനെ മുതലായ ഓരോ ന്യൂറോ കണ്ടീഷൻ കാരണം ബുദ്ധിമുട്ടുന്ന സമയമാണ്. സ്ട്രോക്കിൻ്റെ സമയം കൂടി വന്നിരിക്കുകയാണ്. ലാസ്റ്റ് 5 ഇയേഴ്സ് ആയി സ്ട്രോക്ക് വരുന്ന ആൾക്കാരുടെ എണ്ണം നല്ല രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. അത് ഏത് ഏജിലാണെങ്കിലും ആ ഒരു 40, after 40 its level is increased compared to before 5 years before. Before means ഏകദേശം 2020-ക്ക് മുന്നേ അതെല്ലാം കുറവായിരുന്നു, ഇപ്പം കുറച്ച് കൂടി വരുവാണ്. അപ്പോൾ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ ആവശ്യങ്ങൾ കൂടി വരുവാണ്. കൂടുതൽ കൂടുതൽ ഫിസിയോതെറാപ്പിസ്റ്റിനെ വരണം, കൂടുതൽ കൂടുതൽ ക്ലിനിക്ക്, ഹോസ്പിറ്റൽസ് എല്ലാം ഫിസിയോതെറാപ്പിസ്റ്റിനെ അപ്പോയിൻമെൻറ്റ് ചെയ്യുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ടാവും ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റ്. ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് ചെയ്യുന്ന അത്രേ അവർക്ക് കുറച്ചും കൂടെ ഡിഫറൻ്റ് ആണ്, ചെറിയ കാര്യങ്ങൾ ഡിഫറൻ്റ് ആണ് ഫിസിയോ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. പക്ഷേ സെയിം ഇയറാണ് കോഴ്സിന് പറയുന്നത് ബാച്ചിലർ ഓഫ് ഫിസിയോതെറാപ്പി, നമ്മുടെ BPT physiotherapy. അതുപോലെ ഒക്യുപ്പേഷണൽ തെറാപ്പിക്ക് പറഞ്ഞാൽ BOT, bachelor of occupational therapy. അതിൻ്റെ കോഴ്സിൻ്റെ ഇയർ എന്ന് പറഞ്ഞാൽ 4.5 ഇയർ, 4.5 വർഷമാണ് കോഴ്സ്. നമ്മുടെ ഫിസിയോതെറാപ്പി അതുപോലെ തന്നെയാണ്. പക്ഷേ അവർക്ക് ചെറിയൊരു ഡിഫറൻസ്, അവർക്ക് സൈക്കാട്രി അങ്ങനെ കുറച്ച് സബ്ജക്റ്റൊക്കെ എക്സ്ട്രാ പഠിക്കാനുണ്ട്. പിന്നെ അവർക്ക് മെയിനായിട്ടൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഫിസിയോതെറാപ്പിയായിട്ട് അവർക്ക് ഹാൻഡ് റീഹാബ്, അതേപോലെ തന്നെ ADL activity, നമ്മൾ ദിവസേന ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള അതെല്ലാം ചെയ്യാനുള്ള ഇത് ട്രെയിനിങ് കൊടുക്കുക. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഒരാൾക്ക് വാഷ്റൂമിൽ പോകാനുള്ള ബുദ്ധിമുട്ട് അതിനെല്ലാം ഉണ്ടാവുമല്ലോ, സ്ട്രോക്ക് കാര്യങ്ങളൊക്കെ വന്നാൽ റിക്കവർ ആയിരിക്കുന്ന ഫേസ് അനുസരിച്ചാണ് ഒക്യുപ്പേഷണൽ തെറാപ്പി. ഇപ്പോൾ ഒരു പേഷ്യൻ്റ് കിടപ്പ് രോഗിയാണെങ്കിൽ അയാളുടെ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ അവർക്ക് സ്ട്രോക്ക് വന്നെങ്കിൽ, ഇപ്പോൾ റൈറ്റിൽ വന്നെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ അവർക്ക് ഫുള്ള് വീക്ക്നെസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിന് വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റ് ഫിസിയോ പോയിക്കൊണ്ടിരിക്കും. അതിൻ്റെ കൂടെ തന്നെ വലിയ റീഹാബിലിറ്റേഷൻ സെൻറ്ററിലൊക്കെ ഒരു ഒക്കുപ്പേഷൻ തെറാപ്പിസ്റ്റിനെയും കൂടെ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ടാവും. ഫിസിയോയ്ക്കും ചെയ്യാവുന്നതാണ് ഈ ഹാൻഡ് റീഹാബ് കാര്യങ്ങൾ. പക്ഷേ ഇവർ കുറച്ചും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇവരെ അതിൽ ഉൾപ്പെടുത്തി വെക്കും ഒക്കുപ്പേഷൻ തെറാപ്പിസ്റ്റിനെ. നമ്മൾ ഒരു കോഴ്സ് മോശമാണെന്ന് പറയുക, ഫിസിയോനെ താഴ്ത്തി കെട്ടാൻ പറയുന്നതല്ല, എന്നാലും ഒക്കുപ്പേഷൻ തെറാപ്പി അതിൽ കുറച്ച് ഡിഫറെൻ്റ് ഉണ്ട്. അത് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മെയിനായിട്ട് ഇവർ മെയിനായിട്ട് ഹാൻഡിൻ്റെ മൂവ്മെൻറ്റ്സ് കാര്യങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്യും ഫസ്റ്റ്. അത് അവർ ചെയ്യും. നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ പാസീവ് ആക്റ്റീവ് അസിസ്റ്റഡ് എക്സസൈസ്, അതേപോലെ തന്നെ അവരുടെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ട്രെയിനിങ് ഉണ്ട്. കൊഗ്നീഷൻ തെറാപ്പി, കൊഗ്നീഷൻ ഉണ്ട്. കൊഗ്നീഷൻ മീൻസ് ഒരാൾ അലേർട്ടായിട്ടുള്ള പേഷ്യൻ്റ് എങ്ങനെയായിരിക്കും അവർ റെസ്പോൺസ് ചെയ്യുക. ഫസ്റ്റ് കോമയിലിരിക്കുന്ന പേഷ്യൻറ്റിനെ എങ്ങനെ അവരെ പഴയ രീതിയിലേക്ക് കൊണ്ടുവരാം. ചിലപ്പോൾ പേഷ്യൻറ്റ് കോമയിലായിരിക്കും സ്റ്റാർട്ടിങ്ങിൽ റീഹാബിലിറ്റേഷൻ സെൻറ്റർ വരുമോ, അപ്പം നമ്മൾ അവർ ജസ്റ്റ് ഒബ്സർവേഷനിൽ വെക്കും. അപ്പോൾ ആ സമയത്ത് തന്നെ ഒക്കുപ്പേഷനിൽ ഇവർ സ്റ്റാർട്ട് ചെയ്യും. അവരെന്ന് വെച്ചാൽ കൊഗ്നീഷൻ തെറാപ്പി കൊടുക്കുന്നത്. കൊഗ്നീഷൻ തെറാപ്പിയിൽ അവർ കൊടുക്കും വിഷ്വൽ സ്റ്റിമുലേഷൻ കൊടുക്കും, പല രീതിയിലുള്ള പിക്ചേഴ്സ്, അതേപോലെ കളർ കാണിച്ചിട്ടുള്ളത്, ഇങ്ങനെ കുറേ വിഷ്വൽ സ്റ്റിമുലേഷൻ, അങ്ങനത്തെ കുറച്ച് ടെക്നിക്സ് ഒക്യുപ്പേഷനിൽ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കി എക്സസൈസ് സ്ട്രെങ്തനിങ്, ഓരോന്ന് മൂവ്മെൻറ്റ് എന്നുള്ളതനുസരിച്ച് ഫിസിയോയിൽ ചെയ്യുന്ന പോലെ തന്നെ കൈയുടെ hand exercise, functional training. Functional training എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചായ കുടിക്കുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. നമ്മൾ ഡെയിലി ചെയ്യുന്ന ആക്ടിവിറ്റി, ഇപ്പോൾ ചായ കുടിക്കുന്നത്, വെള്ളം കുടിക്കുന്നത്, അതെല്ലാം ഗ്ലാസ്സിൽ അവരെ കൊണ്ട് കൈക്ക് എടുത്ത് നമ്മൾ ഓട്ടോമാറ്റിക് അവരെ കൊണ്ട് ചെയ്ത് പഠിപ്പിക്കണം. എങ്ങനെ വെള്ളം എങ്ങനെയാണ് പിടിക്കുന്നത്, ഗ്ലാസ് എങ്ങനെയാണ് പിടിക്കുന്നത്, അതേപോലെ ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെയാണ്, ഫീഡിങ് എങ്ങനെയാണ്, അതേപോലെ തന്നെ ഡ്രസ്സ് ഇടുന്നത്, ഓരോ രീതിയിൽ ഓരോ ലെവലിനനുസരിച്ച് പേഷ്യൻ്റ് എങ്ങനെ ഇമ്പ്രൂവ് ആവുന്ന അനുസരിച്ച് നമ്മൾ ഓരോ എക്സസൈസ് അവർക്ക് മാറ്റി കൊടുത്തുകൊണ്ടിരിക്കും. പിന്നെ അവർക്ക് സിറ്റിംഗ് ബാലൻസ് ഉണ്ട്. ഇപ്പോൾ സിറ്റിംഗ് ബാലൻസ് ഇല്ലാത്ത പേഷ്യൻ്റെ ബെഡ് സൈഡിൽ നിന്ന് നമുക്ക് ആദ്യം സിറ്റിംഗ് ബാലൻസ് കൊടുക്കാം, ബെഡ് മൊബിലിറ്റി കൊടുക്കണം. ബെഡ് മൊബിലിറ്റി നല്ല രീതിയിൽ കൊടുത്തു കഴിഞ്ഞിട്ട് ആ പേഷ്യൻറ്റിനെ പതുക്കെ അവർ സ്വന്തമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനൊക്കെ തുടങ്ങുമ്പോൾ പിന്നെ നമുക്ക് പയ്യെ സിറ്റിങ്ങിലേക്ക് അവരെ ട്രാൻസ്ഫർ ചെയ്യും. സിറ്റിങ്ങിൽ കൊണ്ടുവന്ന് സിറ്റിംഗ് ബാലൻസ് അച്ചീവ് ചെയ്യിക്കണം. ഇതൊക്കെ ഒക്കുപേഷണലിൽ ചെയ്യുന്നതാണ് അവർ പ്രത്യേകമായിട്ട്. നമ്മൾ ഫിസിയോയും ചെയ്യുന്നതാണ്, ഒക്കുപേഷണൽ അവരിതൊക്കെ ചെയ്യും. അതിനുശേഷം ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞ fine motor activity. Fine motor activity എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈയുടെ വിരലും കൊണ്ട് എന്തൊക്കെ എടുക്കാൻ പറ്റും, ചെറിയ മുത്തുകൾ എടുപ്പിക്കുക, അതേപോലെ തന്നെ കോയിൻ എടുപ്പിക്കുക കൈ കൊണ്ട്, പിന്നെ ചെറിയ ചെറിയ സാധനങ്ങൾ കൊണ്ട് ഇപ്പോൾ ആക്ടിവിറ്റി ടൈപ്പ്, അത് ടാസ്ക് ഓറിയൻറ്റഡ് ആക്ടിവിറ്റി ആയിരിക്കും. ഇപ്പോൾ മുത്ത് കോർക്കുക, നൂലിൽ കൊണ്ട് മുത്തിങ്ങനെ കോർത്ത് വെക്കുക, അങ്ങനെ പല രീതിയിലുള്ളത് യൂസ് ചെയ്യും ഇവർ. ഒക്കുപേഷണൽ തെറാപ്പിക്ക് ടേബിൾ ഉണ്ടാവും. ഒക്കുപേഷണൽ പല രീതിയിലുള്ള കാര്യങ്ങൾ തെറാപ്പുട്ടി ഉപയോഗിച്ച് കൈയുടെ സ്ട്രെങ്തനിങ് ചെയ്യുക, ഗ്രിപ്പ് സ്ട്രെങ്തൻ ചെയ്യുക. പിന്നെ ഓരോ ഗ്രിപ്പുണ്ട് നമുക്ക്, ഗ്രാസ്പ്, ഇങ്ങനെ പിടിക്കുന്നതിന് ഇതെന്ന് പറയും, മാസ് ഗ്രിപ്പ് എന്ന് പറയും, ഇങ്ങനെ പിടിക്കുന്ന പിൻസർ ഗ്രിപ്പ് എന്ന് പറയും. അങ്ങനെ പല രീതിയിലുള്ള ഗ്രിപ്പുണ്ട്. ഇതിന് ലാറ്ററൽ പ്രിഹെൻഷൻ എന്ന് പറയും, കൈ ഇങ്ങനെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നത്. ഇങ്ങനെ പല മൂവ്മെൻറ്റ്സ് ഇവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് കൊണ്ടുവരും. നമുക്ക് ഫിസിയോയിൽ ചെയ്യുന്നതാണ്. ചിലപ്പം ഫിസിയോ ഒരുപാട് ചെയ്യുന്നിടത്ത് ഇപ്പം മെയിൻ വലിയ റീഹാബിലൊക്കെ എന്ന് വെച്ചാൽ അവർക്ക് ഒരു പേഷ്യൻറ്റിനെ കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ മെയിനായിട്ട് നമുക്ക് കൈയും കാലും എല്ലാം കൂടെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഒരുമിച്ച് റെഡിയാക്കാൻ പോലും സമയമെടുക്കും ഒരുപാട് ഫിസിയോ വരുമ്പോഴത്തേന്. അപ്പോൾ കാലിൻ്റെ വാക്കിങ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നന്നായിട്ട് ഫിസിയോ ചെയ്യും. അതുപോലെ തന്നെ കൈയുടെ കുറച്ചും കൂടെ കോൺസെൻട്രേറ്റ് വേണ്ടി ഒക്കുപേഷനിൽ കൊടുക്കും. അന്നേരം അവരതിന് വേണ്ടി separate training, functional activity, task oriented activity, ADL training, അതേപോലെ സ്ട്രെങ്തനിങ്. ഇപ്പോൾ പേഷ്യൻറ്റിന് സൈക്കാട്രിക്കലി എന്തെല്ലാം പോകണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഇപ്പം കൊഗ്നീഷൻ കറക്റ്റ് അല്ലെങ്കിൽ അതിന് കൊഗ്നീഷനിൽ വേണ്ടി സ്റ്റിമുലേഷൻ കൊടുക്കും. Cognitive CBT, cognitive behavioural therapy, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെല്ലാം ഇവരുടെ ഇതിൽ വരുന്നുണ്ട് ഒക്കുപേഷനിൽ. ഒക്കുപേഷനിൽ ഇപ്പോൾ വളർന്നുകൊണ്ട് വളരെ കുറച്ച് പേരെ അത് പഠിച്ചിറങ്ങിയിട്ടുള്ളൂ. കോളേജസും കുറവാണ്, നാട്ടിലും കുറവാണ്, കേരളത്തിലും കുറവാണ്, കർണാടകയിൽ കുറച്ച് സ്ഥലത്തുണ്ട്. എൻ്റെ അറിവിൽ ഞാൻ പഠിച്ചത് വെച്ച് നോക്കുമ്പോൾ മംഗലാപുരത്ത് മാംഗ്ലൂർ ഒരു കോളേജിലുണ്ട്, ശ്രീനിവാസ കോളേജിലുള്ളതെന്നാണ് എനിക്ക് അറിവ് കിട്ടിയത്. സീറ്റ് വളരെ കുറവാണ് നാട്ടിൽ. ഫിസിയോയ്ക്ക് ഇഷ്ടംപോലെ സീറ്റുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് സാലറിയും വ്യത്യാസമുണ്ട്. സാലറി സ്കെയിൽ അവരാൾക്കാർ കുറവായതുകൊണ്ട് പിന്നെ പീഡിയാട്രിയിലൊക്കെ ഒരുപാട് ആവശ്യമുണ്ട് ഓക്കുപേഷൻ തെറാപ്പിസ്റ്റിന്. അപ്പോൾ അവർക്ക് സാലറി ഫിസിയോയുടെ ഒരു ഫ്രഷറിന് കിട്ടുന്നതിന് കഴിയും കുറച്ചും കൂടെ ഒരു 10,000 15,000 രൂപയ്ക്ക് എക്സ്ട്രാ കൂടുതൽ അവർക്ക് കിട്ടും. അതാ ഡിഫറൻ്റ് ഉള്ളൂ. പക്ഷേ ഫിസിയോ ആണ് കുറച്ചും കൂടെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കറിയാവുന്നത്. പക്ഷേ നമ്മൾ ഒരുപാട് പേര് ഫിസിയോ പഠിച്ചിറങ്ങി നിൽക്കുന്നതുകൊണ്ട് ഡിമാൻഡ് മാർക്കറ്റിൽ വളരെ കുറവ്. ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ. ഇന്ത്യക്ക് പുറത്തെവിടെയും പോയി കഴിഞ്ഞാൽ മാന്യമായ സാലറി ഉണ്ട്. ഇന്ത്യയിൽ എല്ലാ ലെവലിലും നമുക്കൊരു മിനിമം ലെവലിൽ കൂടുതൽ സാലറി കയറത്തില്ല, എത്ര എക്സ്പീരിയൻസ് ആയാലും.
നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാം. സാലറി ഇപ്പോൾ നമ്മളൊരു MBT പഠിച്ചാൽ ഇപ്പോൾ ഒരു HOD level പോസ്റ്റിൽ നമുക്ക് എത്താം. ഒരു ഹോസ്പിറ്റൽ ഒരു ക്ലിനിക്ക് തുടങ്ങാം, അതൊക്കെ തുടങ്ങിയാൽ നല്ലതാണ് ബിസിനസ് രീതിയിൽ. അല്ലാതെ നമുക്കൊരു പരിധി കൂടുതൽ വരാൻ പറ്റില്ല. ഒരു 5 വർഷം എക്സ്പീരിയൻസ് ആയാലും നമുക്ക് ആ ഒരു സാലറിയിൽ നമുക്ക് ഇന്ത്യ നിൽക്കാൻ പറ്റുള്ളൂ. പുറത്തോട്ട് പോയാൽ നമുക്ക് അതിനനുസരിച്ചുള്ള ഗ്രോത്ത് കാര്യങ്ങൾ കിട്ടും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ആ ഒരു എബിലിറ്റി നമ്മൾ കൂട്ടിയെടുക്കുക. പലതരം ഇത് സർട്ടിഫിക്കേഷൻ കോഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കുക. പിന്നെ ബാച്ചിലർ കഴിഞ്ഞിരിക്കുന്നവരോട് പറയുന്ന അതിന് ശേഷം നമ്മൾ കൂടുതലായിട്ട് ഓരോ കേസുകൾ കാണുമ്പോൾ അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് പഠിക്കുക. സ്വന്തമായിട്ട് പുതിയ രീതിയിലുള്ള എക്സസൈസ് എങ്ങനെ അതിൽ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാം, അങ്ങനത്തെ പല കാര്യങ്ങളും നമ്മൾ കണ്ടു പഠിക്കുക. അതാണ് ചെയ്യാനുള്ളത്. നമ്മൾ വേറൊരെണ്ണത്തിന് ഇതെടുത്തിട്ട് BPT എടുത്തിട്ട് ഒക്യുപ്പേഷനിൽ പോയാൽ മതിയായിരുന്നു, ഇപ്പോൾ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് പലരും പറയുന്നത്. അങ്ങനെ പോയിട്ട് കാര്യമില്ല. നമ്മളിത് ഇഷ്ടം എടുത്തിട്ട് എടുത്തതാണ്. അന്നേരം ഒക്യുപ്പേഷനില്ലായിരുന്നു, ഇപ്പോൾ ഒക്യുപ്പേഷനിൽ വന്നു. സാലറി നോക്കി നമ്മൾ ഒരിക്കലും നിൽക്കരുത്. സാലറി നമ്മളൊരു കോഴ്സ് ഇപ്പം നമുക്ക് അങ്ങനെ ഒരു ബോധ്യം വന്നെങ്കിൽ ആ കോഴ്സ് അവിടെ നിന്ന് നമ്മൾ ഈ ഫീൽഡിൽ നിന്ന് ഔട്ടായിട്ട് വേറെ ഏതെങ്കിലും പഠിക്കാൻ പോകുന്നതായിരിക്കും നല്ലത്. ആ ഒരു മെൻറ്റാലിറ്റി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഉയരാൻ പറ്റില്ല. നമ്മളിഷ്ടപ്പെട്ട് നമ്മൾ തന്നെ എടുത്തതാണെങ്കിൽ നമ്മളതിൽ തന്നെ നമ്മൾ തന്നെ കണ്ടെത്തണം ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാം. അത്രേ പറയുന്നുള്ളൂ. എന്നാൽ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും.